എത്ര കാലമായി ഉമ്മ എന്നെയും കൊണ്ട് ബുദ്ധിമുട്ട് നിങ്ങൾ. ഇപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥയായില്ലേ. പടച്ചോൻ എന്നെ തിരിച്ച് വിളിക്കുന്നുമില്ല. എത്രയാണ് ഈ വേദന സഹിച്ച് ഞാൻ ജീവിക്കേണ്ടത്?
മോളിങ്ങനൊന്നും പറയല്ലേ, മോളില്ലാണ്ട് എങ്ങനെ നമ്മൾ ജീവിക്കുക?
സനു അങ്ങനെയൊന്നും പറയാറ് പൊന്നുമോളെ, മോക്ക് ജീവിക്കണ്ട, വിഷമിക്കല്ല, സങ്കടപ്പെടില്ല. ഓളെല്ലാവരും സഹായിക്കും, ഒരാളോളെ കൈവിടൂല, എല്ലാവരും സഹായിക്കോളെ.
നിങ്ങളിങ്ങനെ ടെൻഷനായാലും ഓക്കും വിഷമാവില്ലേ? ഒന്നും ഉണ്ടാവില്ല, ജീവിതത്തിലേക്ക് തിരിച്ചു വരും കേട്ടോ.
മനസാക്ഷിയിലെ ഏതൊരു മനുഷ്യരുടെയും ഹൃദയം തകർക്കുന്ന വാക്കുകളാണ് ഈ കൊച്ചു സഹോദരി പറഞ്ഞിട്ടുള്ളത്. എത്ര കാലമായി ഉമ്മ എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മയും ഉപ്പയും ഇങ്ങനെ കഷ്ടപ്പെടുന്നേ, ഇനി എത്ര കാലം ഞാൻ ഇങ്ങനെ വേദന സഹിച്ച് ജീവിക്കണം? പടച്ചവനാണെങ്കിൽ തിരിച്ചു വിളിക്കുന്നുമില്ല. ഇനി എത്ര കാലം ഇതുപോലെ വേദന സഹിച്ച് ജീവിക്കേണ്ടി വരും? എനിക്കാവുന്നില്ല ഉമ്മ, എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല ഉമ്മ എന്ന് പറഞ്ഞ് ഈ കൊച്ചു സഹോദരി അവരുടെ മാതാവിന്റെ കൈപിടിച്ച് നൊമ്പരത്തോടു കൂടി പറയുമ്പോ ആ സങ്കട വാക്കുകള് നാം ആരും കാണാതെയും കേൾക്കാതെയും മറ്റുള്ള ആളുകളിലേക്ക് ഈ സങ്കടം ഷെയർ ചെയ്യാതെയും പോകരുത് പ്രിയപ്പെട്ടവരെ.
സങ്കടപ്പെടാണ്ടിരിക്കണം കേട്ടോ, ഒന്നും സംഭവിക്കില്ല. ഇങ്ങനെ ബേജാറാവരുത്, എല്ലാവരും സഹായിക്കൂ കേട്ടോ. ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്നറിയാം, വെള്ളം കുടിക്കാൻ പോലും വലിയ പ്രയാസത്തിലാന്നൊക്കെ പറഞ്ഞല്ലോ. എല്ലാം പടച്ചോൻ ശിഫ നൽകും കേട്ടോ.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് ജീവിത സ്വപ്നങ്ങളുള്ള ഈ കൊച്ചു സഹോദരിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റല് തലശ്ശേരി പാറക്കെട്ട് സ്വദേശിയായ ഫാത്തിമത്തുൽ നഫ്സീന എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചു സഹോദരി ഇരു വൃക്കകളും തകരാറിലായി വളരെ ഗുരുതര അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെച്ചില്ലെങ്കിൽ കൂടുതൽ ശാരീരിക ബുദ്ധിമുട്ട് വന്ന് പിന്നീട് വൃക്ക മാറ്റിവെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിമാറുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയാൽ പിന്നെ ഈ കുടുംബത്തിന്റെ സങ്കടം, ഒരു നാടിന്റെ വേദന കണ്ടതുകൊണ്ടാണ് അവസാന പ്രതീക്ഷയോടുകൂടി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സങ്കടം എത്തിച്ചുകൊണ്ട് ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ കൊച്ചു സഹോദരിയുടെ ജീവൻ രക്ഷിക്കാനുള്ള വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മുപ്പത് ലക്ഷം രൂപ സമാഹരിച്ചാൽ മാത്രമേ ഈ കൊച്ചു സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ ഒരു കുടുംബത്തിനും നാടൊന്നാകും പരിശ്രമിച്ചാൽ ഈ ഒരു മുപ്പത് ലക്ഷം കണ്ടെത്താനുള്ള യാതൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവർ അവസാന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും വളരെ എമർജൻസി എത്തിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി തരണം. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ള വിശ്വാസത്തോടും കൂടി പ്രാർത്ഥനയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ സ്നേഹബഹുമാനം നിറഞ്ഞ മാലത്തിൻ്റെ പ്രസിഡന്റ്, അതുപോലെ മാലത്ത് ഖത്തീബ്, അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനം ഒരു ഒരു ജീവിതചര്യയായി മാറ്റിയ കൊണ്ടു നടക്കുന്ന ബഹുമാനപ്പെട്ട അമർഷാൻ ഫൗണ്ടേഷൻ അമർഷാൻ സാഹിബ്, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി താലൂക്കിൽ അരളൂർ പഞ്ചായത്തിലെ ഞങ്ങളെ വടക്കുപാട് ഹയാത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിലുള്ള പാറക്കെട്ട് എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഫാത്തിമത്ത് നഫ്സീന എന്ന ഇരുപത്തിമൂന്നുകാരി വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
മുപ്പത് ലക്ഷം രൂപ സമാഹരിച്ച് ആ ചെറിയ കുട്ടിയുടെ ഈ ഒരു ചികിത്സാ ഫണ്ട് വിജയിപ്പിച്ചു തരണമെന്ന് മഹൽ ജമാഅത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. മൻസൂർ മട്ടാമ്പ്രാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ വരുന്നത്. അതായത് നമ്മളെ സഹോദരനും കൂട്ടുകാരനുമായ നൗഷാദ് ഖാൻ, നൗഷാദ് ഖായുടെ മകള് ഫാത്തിമത്തു നഫ്സീന, നഫ്സീനയുടെ ഈ ഒരു വേദന എത്രമാത്രമെന്ന് കൂടുതൽ അടുത്തറിയുന്ന ഒരു ആളാണ്. ഇപ്പം നമുക്ക് മുന്നിൽ വരുന്നത് ഓണവും അതുപോലെ നബിദിനുമാണ്. നമ്മൾ നബിദിനത്തിന് ഒരുപാട് മിഠായികൾ വാങ്ങും, അതുപോലെ ഓണത്തിന് നമ്മൾ ഒരുപാട് പൂക്കൾ വാങ്ങും. അപ്പോൾ ഈ ഒരു നഫ്സീനയുടെ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പത് ലക്ഷം രൂപയാണ്. ഈ മുപ്പത് ലക്ഷം രൂപ പൂർത്തിയാക്കാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എന്ന് തന്നെ പറയാം, എല്ലാവരും കൂടിയിട്ട് നമ്മൾ വാങ്ങുന്ന ഒരു പിടി പൂവിൻ്റെ പൈസ, നമ്മൾ വാങ്ങുന്ന ഒരു പിടി മിഠായിൻ്റെ പൈസ ഈ പൊന്നു മോൾക്ക്, ഈ പൊന്നു മോളുടെ അസുഖം മാറി പൂർണ്ണ ശിഫയോട് കൂടിയിട്ട് പിതാവിൻ്റെ മുന്നിലും നമുക്ക് മുന്നിലും നിൽക്കാൻ വേണ്ടിയുള്ള ഈ ഒരു ദൗത്യം വിജയിക്കാൻ വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ വിരൽത്തുമ്പ് കൊണ്ടും അതുപോലെ നിങ്ങളുടെ നോട്ടം കൊണ്ടും ആത്മാർത്ഥത പരിശ്രമം കൊണ്ടും ഇത് പൂർണ്ണ വിജയത്തിൽ എത്തിക്കണമെന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും നിങ്ങളുടെ സഹോദരൻ എന്ന നിലയിലും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കാരുണ്യ പ്രവർത്തനത്തിൽ മനസ്സുള്ള സർവ്വ ജനങ്ങളും സഹകരിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു മുപ്പത് ലക്ഷം രൂപ സമാഹരിക്കാനും ഈ നഫ്സിനയുടെ ജീവൻ രക്ഷിക്കാനും നമുക്ക് സാധിക്കണം.
വലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളാരും ആഗ്രഹിക്കാത്ത ഒരു ചടങ്ങിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് നമുക്കൊക്കെ അറിയാം. നമ്മുടെ നഫ്സിന എന്ന കൊച്ചുമകളുടെ കാര്യത്തിൽ അവരുടെ കുടുംബം ഇതുവരെ അവരെ സംരക്ഷിച്ചു പോന്നു. ഇനി കഴിയില്ല എന്ന അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവനകാരുണ്യ പ്രവർത്തന മേഖലയിൽ സമാനതകളില്ലാത്ത പ്രവർത്തനം നടത്തി വരുന്ന അമർഷാൻ ഫൗണ്ടേഷനെ സമീപ സമീപിക്കുകയും ഇത്തരത്തിലുള്ളൊരു ദൗത്യത്തിന് വേണ്ടി ഒരുങ്ങിത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതുകൊണ്ട് മുഴുവൻ ആളുകളും, ഈ കാണുന്ന ഇത് മെസ്സേജ് എത്തുന്ന മുഴുവൻ ആളുകളും ഒന്നുകിൽ സഹായം ചെയ്തുകൊണ്ട് അല്ലെ ഷെയർ ചെയ്തുകൊണ്ട് ഈ സതുദ്യമം വിജയിപ്പിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചു.
അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടോ അവരൊക്കെ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഇതിലേക്ക് സഹായിക്കണം. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം പ്രദാനം ചെയ്യട്ടെ.
ചികിത്സാ ഫണ്ട് ശേഖരണാർത്ഥം നമ്മളിപ്പോൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും കഴിവിൻ്റെ പരമാവധി അവരെ കൊണ്ട് കഴിയുന്ന സഹായവും നിങ്ങൾ ഈ മെസ്സേജ് എല്ലാ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും മറ്റുള്ള എല്ലാ മലയാളി സമൂഹത്തിന് മുന്നിൽ എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചികിത്സാ ഫണ്ട് എത്രയും വേഗം സമാഹരിച്ച് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.